JD ക്രിയേഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറയാതെ തന്നെ അറിയാം ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്നറിയാം. ഇപ്പൊ ഇത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെല്ലാം ഉള്ള ഒരു ഫ്രൂട്ട്സ് ചെടിയാണിത്. മൾബറി ഫ്രൂട്ട്സ് ആണിത്. ഇത് നിറയെ കായുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു അച്ചാറുണ്ടാക്കാൻ ഉള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം മൽബറിയുടെ കുറച്ച് പ്രത്യേകതകളൊക്കെ എന്ന് പറയും. ഈ മൾബറി ഫ്രൂട്ട്സിൻ്റെ അകത്ത് ഒരുപാട് വൈറ്റമിൻസും ധാതുക്കളും ഒക്കെ ഉണ്ട്. അപ്പം vitamins എന്ന് പറയുമ്പം വൈറ്റമിൻ സി, വൈറ്റമിൻ കെ, പിന്നെ അതുകൂടാതെ അയേൺ, മറ്റ് കോമ്പൗണ്ട്സുകൾ, ഇങ്ങനെ ഒരുപാട് ധാതുക്കളൊക്കെ ഉണ്ട്. ഈ ഒരു മൾബറി ഫ്രൂട്ട്സ് കഴിച്ചാൽ നമ്മുടെ കൊളസ്ട്രോളൊക്കെ റെഡ്യൂസ് ചെയ്യാനും ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും അങ്ങനെ മറ്റു പല ഗുണങ്ങളുമുണ്ട്. പൊട്ടാസ്യം, അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം വളരെയധികം വൈറ്റമിൻസുകളാലും ധാതുക്കളാലും സമ്പന്നമാണ് ഈ ഒരു ഫ്രൂട്ട്സ്. ഇതുകൊണ്ട് ജാമ്, കേക്ക്, പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ അച്ചാറുകൾ, നമ്മുടെ കേരളത്തിലാണെങ്കിൽ അച്ചാറുകളൊക്കെ ഇടും. ഇത് ജാമിനായിട്ട് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ ഫ്രൂട്ട്സ് നമുക്കൊന്ന് പറിച്ച് നമുക്ക് പറ്റുമെങ്കിൽ ഒരച്ചാറിട്ട് നമുക്ക് ഒന്ന് ചെറിയ രീതിയിലൊന്ന് നോക്കാം. അപ്പം ഇപ്പം നമ്മുടെ ഫ്രൂട്ട്സ് ഇങ്ങനെ കുറച്ച് പറിച്ചു. അപ്പം ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരിപ്പം നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെർമിഷൻ തന്നു, ഈ ഫ്രൂട്ട്സൊക്കെ പറിച്ചെടുത്തോ, എന്തെങ്കിലും അച്ചാറും ഒക്കെ ഇട്ടോ. അപ്പം എന്തായാലും ഇതിൻ്റെ ഉടമകളായ സ്റ്റീവനും ജെസ്സിക്കും ഒരു പ്രത്യേക നന്ദി പറയുന്നു. കാര്യം ഒരുപാട് ഫ്രൂട്ട്സ് അവരെനിക്ക് വേണ്ടി മനസ്സില്ലാ മനസ്സോടെയാണ് അവരിവിടുന്ന് പോയത്. അപ്പം എന്തായാലും ഇത് കഴിക്കാനുള്ള ഭാഗ്യം എനിക്കാണ് ഉണ്ടായത്. ഇതിൻ്റെ ഫ്രൂട്ട്സ് വളരെ മധുരമുണ്ട്, വളരെ ടേസ്റ്റിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഇത് വെച്ചാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ മൾബറി എല്ലാം പറിച്ചു കഴിഞ്ഞു. ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതൊരു നല്ലൊരു ന്യായമായ രീതിയിൽ അച്ചാറിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ പഴുത്തത് നമ്മളങ്ങ് മാറ്റും. ഇതുപോലുള്ള സംഭവങ്ങൾ, ഇത് നല്ല പഴുത്തതാണ്. ഏകദേശം പുളിയുള്ളത് ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങോട്ട് പഴുത്ത് പച്ച കഴിഞ്ഞ് അങ്ങോട്ട് പഴുത്ത് വരുന്ന സംഭവമായിരിക്കും അച്ചാറിന് ഏറ്റവും വലിയ സാധനം. അപ്പോൾ എന്തായാലും ഈ വീട്ടുടമകളോട് ഒരു പ്രത്യേക നന്ദി. കാര്യം അവർ പരിപാലിച്ച ഒരു ഓർഗാനിക്കായിട്ടുള്ള ഒരു മൾബറി ചെടി ഇത്രയും ഫ്രൂട്ട്സ് തരിക എന്ന് പറയുന്നത് ഇനിയും ഇത് ഉണ്ടാകാനുണ്ട്. അപ്പം എന്തായാലും ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പം അതുകൊണ്ട് ഇനി നമുക്ക് അച്ചാറിടുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. ഏതായാലും ഇവിടെ വന്നപ്പം നമ്മളെ ഇവരുടെ ഒരു ചെറിയ അതിമനോഹരമായ ഗാർഡൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒന്ന് എടുത്തേക്കാം. വളരെയധികം പൂക്കളൊക്കെ ഉള്ള ചെടികളുണ്ട്. റോസപ്പൂ. ഇപ്പം പൂക്കളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സമയമാണ്, സ്പ്രിംഗ് ആണ്. മാവുണ്ട്, ക്രിസ്മസ് ട്രീ പോലുള്ള ട്രീ ഉണ്ട്. ഇതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല. കുറേ ലില്ലിപ്പില്ലിയുണ്ട്, കരിയാപ്പലയുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ സ്റ്റീവൻ്റെയും ജെസ്സിയുടെയും മനോഹരമായ ഗാർഡൻ, ബൈക്ക് ഗാർഡൻ. അപ്പം നമ്മൾ മൾബറി എല്ലാം പറിച്ചുകൊണ്ട് വന്ന് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെയാണെന്ന് ഇപ്പം നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പം മൾബറി എല്ലാം പറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ഈ കുറച്ച് പഴുക്കുന്നതിന് മുമ്പുള്ള സാധനങ്ങളാണ്. ഒരു മീഡിയം റൈപ്പായിട്ടുള്ള സംഭവമാണ്. അപ്പം കുറച്ച് പുളിയൊക്കെ കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ അച്ചാറ്, മൾബറി അച്ചാർ ഇടാനുള്ള ഇൻഗ്രീഡിയൻസ് എന്നൊക്കെയാണ് നോക്കാം. അപ്പം മൾബറി അച്ചാർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് കടക്കാം. ഒരു കുടം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഒരു 2 പീസ് 2 തണ്ട് കരിയാപ്പല, ഒരു 3 പച്ചമുളക്, അല്ലെങ്കിൽ കാന്താരിയാണ് നല്ലത്. കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് എടുത്തു. പിന്നെ കുറച്ച് ഏറെ കടുക്, പിന്നെ ഉലുവ, 3 സ്പൂൺ മുളക് പൊടി, ഒരു ക്വാർട്ടർ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നല്ല മീഡിയം റൈപ്പ് മൾബറി, പിന്നെ ആവശ്യത്തിന് നമുക്ക് കായവും വിനീഗറും, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ കുക്കിംഗ് പ്രോസസ്സിലേക്ക്, മൾബറി അച്ചാറിനുള്ള കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് ഫ്രൈങ് പാനാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇനി അതിൻ്റെ അകത്തേക്ക് ചൂടാകുമ്പോഴത്തേക്ക് ആവശ്യത്തിന് നമുക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട്, ഇപ്പം ഞാൻ നല്ലെണ്ണയാണ് അച്ചാറ് ദീർഘനാൾ കേടുകൂടാതെ നിൽക്കാൻ ഉപയോഗിക്കാൻ നല്ലത്. പക്ഷേ എനിക്ക് നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്തിട്ട് ഇത് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞ് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഒരു മെത്തേഡിലാണ് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പം നല്ലെണ്ണ ഉപയോഗിക്കുന്നില്ല, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രൈങ് പാൻ ഏകദേശം ചൂടായി കഴിഞ്ഞു. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനെ അങ്ങോട്ട് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഏകദേശം ഇപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞു. അപ്പം എന്നാലും നമ്മൾ ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക. ഇനി നമുക്കിടേണ്ടത് നമ്മുടെ ഉലുവായാണ്. ഉലുവ അങ്ങോട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇടുക. അപ്പം ഉലുവ ഇടുമ്പം കൂടുതൽ ചൂടാകാതെ നോക്കണം. എന്നാന്ന് ചോദിച്ചാൽ ഉലുവ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉലുവ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇനിയിപ്പം ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് ഇടുകയാണ്. അപ്പം ഇത് നമ്മൾ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മളൊരു ശകല ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കരിയാപ്പലയും പച്ചമുളക് കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. അപ്പം ഇവയും ഒന്ന് കിടന്ന് ശരിക്ക് വഴരണം. അപ്പം നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പല, പിന്നെ ഇത് പച്ചമുളക്, കാന്താരിക്ക് പകരം പച്ചമുളക് ഇട്ടു. ഈ സാധനങ്ങളെല്ലാം ശരിക്കും വഴന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനിയിപ്പം ഇതിൻ്റെ അകത്തേക്ക് മറ്റൊന്നുമല്ല ഇടാൻ പോകുന്നത്, നമ്മുടെ മുളക് പൊടി മഞ്ഞപ്പൊടിയുമാണ്. ഇനി ഇത് കഴിഞ്ഞ് എനിക്ക് ആവശ്യത്തിന്, ഇപ്പം ഞാൻ സാധാരണ ഒരു അളവനുസരിച്ചല്ല ഉപ്പിടുന്നത്. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പെന്ന് തോന്നുന്നത് ആദ്യം അങ്ങിടും. പിന്നെ പോരാന്നുണ്ടെങ്കിൽ, എന്തായാലും അതൊരിക്കലും കൂടുതൽ ഇതുവരെ വന്നിട്ടില്ല, പോരാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ശകലം കൂടെ ചേർക്കും. മുളകിൻ്റെയും മഞ്ഞപ്പൊടിയുടെയും പച്ചമുളകൊക്കെ മാറി. അപ്പം ഇനിയിപ്പം ഒരു ശകലം കായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് അവനെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ശകലം കൂടെ കായപ്പൊടി ഞാൻ പിന്നെ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം എന്തായാലും അവനെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനിയും അടുത്തത് നമ്മുടെ മൽബറിയുടെ സംഭവങ്ങൾ അങ്ങോട്ട് ഇടുകയാണ്.
അപ്പം ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഇത് അല്പം വിനീഗർ അങ്ങോട്ട് ഒഴിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഒരു 3 സ്പൂൺ വിനീഗറാണ് ഒഴിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മൾബറി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് പതുക്കെ നമുക്കൊരു പാത്രത്തിലോട്ട് പകർന്നു വെക്കാം. മൾബറി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ മൾബറി അച്ചാർ റെഡി ആയി കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഉപ്പെല്ലാം പരുവത്തിനുണ്ട്. കായം, ഉലുവ എല്ലാം കോമ്പിനേഷൻ എല്ലാം നന്നായിരിക്കുന്നു. ഞാൻ മുളക് അല്പം കുറച്ചായിട്ടത്, എനിക്ക് ഒരുപാട് മുളക് ഇഷ്ടമല്ല, അതുകൊണ്ട് അതിൻ്റെ കോമ്പിനേഷനിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം വളരെ നല്ല ഒരു അച്ചാറാണ് ഇത് കേട്ടോ. മീഡിയം ടൈപ്പായ മൾബറി ആയതുകൊണ്ട് അതിൻ്റേതായ പുളിയും കവർപ്പും എല്ലാം ഉണ്ട്. വിനീഗർ കോമ്പിനേഷൻ ഒഴിച്ചിരിക്കുന്നുണ്ട്, നല്ലതായിരിക്കുന്നു. അപ്പം എന്തായാലും Mulberry Pickle എന്ന് പറഞ്ഞുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.